ഗൾഫ് വാർത്തകളിലേക്ക്. ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ജ്വല്ലറി ബ്രാൻഡായ തനിഷ്ക് ഓണത്തോടനുബന്ധിച്ച് എക്സ്ക്ലൂസീവ് ഓണം കളക്ഷൻ ദുബായിൽ പുറത്തിറക്കി. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും ചൈതന്യവുമാണ് ഓണം എക്സ്ക്ലൂസീവ് സ്വർണ്ണാഭരണ ശേഖരം പുറത്തിറക്കിയതെന്ന് അധികൃതർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളംകളി, മോഹിനിയാട്ടം, ഹൗസ് ബോട്ടുകൾ, ഗജവീരന്മാരുടെ ഘോഷയാത്ര എന്നീ പരമ്പരാഗത കാഴ്ചകളിൽ നിന്നാണ് ഡിസൈൻ ഒരുക്കിയത്. കേരളത്തിന്റെ സമ്പന്നമായ ഓണത്തോടുള്ള ആദരവാണിതെന്ന് ടൈറ്റാൻ ഇന്റർനാഷണൽ സിഇഒയും മലയാളിയുമായ കുരുവിള മാർക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാ തനിഷ്ക് സ്റ്റോറുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇനി ഓണം കളക്ഷൻ ലഭ്യമാകും.
GCCയിൽ ഞങ്ങൾ ആദ്യം തനിഷ്ക് വരുന്നത് 2020 നവംബറിലാണ്. ആക്ച്വലി 2020 ഏപ്രിലിൽ തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ എല്ലാം റെഡി ആയിട്ടിരുന്ന സമയത്താണ് കോവിഡ് വന്നത്. അത് കാരണം കുറച്ച് ഡിലേഡായി. ബട്ട് 2020 നവംബറിലാണ് ആദ്യം മീന ബസാറിൽ ഫസ്റ്റ് സ്റ്റോർ ഓപ്പൺ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അൽബർഷ, അബുദാബി പോയി, മീന ബസാറിൽ തന്നെ രണ്ടാമതൊരു സെക്കൻഡ് സ്റ്റോർ ഫൈദി സ്ട്രീറ്റിൽ ഒരെണ്ണം തുടങ്ങി. അങ്ങനെ we are now present in about 14 locations. And Tanishq മാത്രമല്ല, ഒരു മിയ എന്നും പറഞ്ഞ ബ്രാൻഡുണ്ട്, which is more for everyday wear, and അത് ബർജുമാനിൽ ആദ്യത്തെ സ്റ്റോർ തുടങ്ങി. ഇപ്പോൾ ദുബായ് മോളിലൊരു സ്റ്റോറുണ്ട്.